ഇന്നലത്തെ എപ്പിസോഡിൽ സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് പിന്നെ അവിടുന്ന് സിബിനോട് ബിഗ് ബോസ് ചോദിക്കേണ്ടത് എന്താണ് കണ്ടീഷൻ എന്നുള്ളത്. അപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നുണ്ട് സിബിന് വിശ്രമം ആവശ്യമാണ് എന്നുള്ളതിൽ. അപ്പോൾ സിബിനെ അവിടുന്ന് പിന്നെ പുറത്തേക്ക് കൊണ്ടുപോവാണ്. കണ്ണിലൊക്കെ പിന്നെ കണ്ണൊക്കെ കെട്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം പിന്നെ ലിവിങ് ഏരിയയിലേക്ക് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ട് അവിടുന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് റെസ്റ്റ് ആവശ്യമായതിനാൽ പിന്നെ സിബിൻ പുറത്തേക്ക് പോവാണെന്നുള്ളത്. പക്ഷേ സിബിൻ ഔട്ടാണ്, ക്വിറ്റാണ് എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ സിബിൻ ഇനി ഇനി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മിക്കവാറും സിബിന് ചിലപ്പോൾ ഇനി പുറത്തത്തെ കാര്യങ്ങളൊക്കെ, കാരണം സിബിനെ ഏറ്റവും പേടിക്കുന്നത് ആ ഒരു പ്രശ്നം, ജാസ്മിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ നെഗറ്റീവ് ഇമേജസ് ഒരുപാടുണ്ട്, ആൾക്കാർ ആ ഒരു രീതിയിലാണ് സിബിനെ കാണുന്നത് എന്നൊക്കെ ഉള്ള ഒരു ചിന്തയാണ് സിബിൻ്റെ അത്രയും ഒരു പിന്നെ എന്താ പറയുക ഡിപ്രസ് ആവാനുള്ളൊരു കാരണം. അപ്പോൾ പുറത്ത് പോയി വന്നാൽ ചിലപ്പോൾ സി പുറത്ത് പോയി വന്നാൽ ചിലപ്പോൾ അല്ല, മേ എന്തായാലും നൂറ് ശതമാനവും സിബിൻ പണ്ടത്തേനേക്കാളും പവറായിട്ടായിരിക്കും വരലുണ്ടാവില്ല. കാരണം സിബിന് ഫുൾ പോസിറ്റീവാണ്. അങ്ങനെ നെഗറ്റീവ് എന്ന് പറയാൻ ചില ആൾക്കാരെ ഭാഗത്തുനിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും സിബിന് അടിപൊളിയായിട്ട് തന്നെയായിരിക്കും വരൽ. പക്ഷേ ഈ കൊണ്ടുവന്ന വൈൽഡ് കാർഡൊക്കെ എന്താ പറയുക സിബിനായിരുന്നു ആകെ ഒരു ഉണ്ടായത്. പിന്നെ പൂജ ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് പൂജ പോയി. പിന്നെ അഭിഷേകിനെ ഫസ്റ്റ് ഡേ തന്നെ അവരൊതുക്കി യെല്ലോ കാർഡ് പറഞ്ഞിട്ട്. പിന്നെയുള്ള വേറെ ആരും അങ്ങനെ ഒരു തീപ്പൊരിയായിട്ടുള്ള ആൾക്കാരായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ സിബിൻ തിരിച്ച് വന്നാലും സിബിൻ കളി അറിഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ കളി അറിഞ്ഞിട്ടാണ് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ളത് വൈൽഡ് കാർഡായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ രണ്ടാമതും അങ്ങനെ വരാമെന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാമെന്നുണ്ടെങ്കിൽ ആ കളിയിൽ എന്താ പറയുക നമുക്കൊരു ത്രില്ലില്ല. കാരണം വെച്ചാൽ അവിടെ ആ ഒരു ഈ ഒരു ബിഗ് ബോസ് തുടങ്ങിയ ടൈം മുതൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പുറത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അത്രത്തോളം ഒരു ഇത് നമുക്ക് സിബിൻ്റെ അടുത്ത് നിന്ന് കിട്ടില്ല. കാരണം സിബി സിബിൻ കളി അറിഞ്ഞിട്ടാണ് വരുന്നത്, മറ്റുള്ളവർ എന്താണെന്നറിയാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം സിബിൻ വരുമോ ഇല്ലയോ എന്നുള്ള. എൻ്റെ ഒരു പിന്നെ കാഴ്ചപ്പാടിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജും സിബിൻ വരാനാണ് ചാൻസ്.